മഹാനായ ഉമർ റളിയല്ലാഹുവിന് സീരല്ലേ. ഇന്ത്യ രാജ്യത്ത് എന്നെങ്കിലും സമാധാനമുണ്ടാവണമെങ്കിൽ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമറിന്റെ ഭരണം ഞാൻ ആഗ്രഹിച്ചു പോവുകയാണെന്ന് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി ആഗ്രഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ.
ഗാന്ധി ഗാന്ധിജിക്ക് അങ്ങനെ പല ഊളത്തരം പറയാം. ഗാന്ധിജി അങ്ങനെ പല ഊളത്തരം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് പോട്ടെ, ഗാന്ധിജി ഈ കാര്യം പറഞ്ഞ് വിശ്വസിച്ചിട്ടാണ് ഈ ഉമർ ഖലീഫന്റെ ഭരണം കണ്ട് പൂതിയായിട്ട് ഓ ഇനി അങ്ങനത്തെ ഒരു ഭരണം ഇന്ത്യയിൽ എന്തായാലും നടക്കില്ല, ഇവിടെ ഹിന്ദുക്കൾ ഭൂരിപക്ഷം, എന്നാ പാകിസ്ഥാനിൽ അത് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാണ് ആ പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. എന്താ പാകിസ്ഥാന്റെ അവസ്ഥ? ഉമർ ഖലീഫന്റെ ഭരണപ്പോടെ മദീന ഉറങ്ങുമ്പോൾ ഗോതമ്പ് ചാക്ക് തലയിലേറ്റി പാവങ്ങൾക്ക് വേണ്ടി ഏറ്റിക്കൊണ്ട് കൊടുത്തിരുന്ന ഈ പറയുന്ന ഉമർ ഖലീഫിന്റെ ഭരണമാണോ ഈ പറയുന്ന പാകിസ്ഥാനിൽ? ഒരു കിലോ ഗോതമ്പിന് വേണ്ടി അടിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ മണ്ടത്തരമൊക്കെ വിളമ്പിയിട്ട് അതൊക്കെ നിങ്ങൾ അങ്ങനെ അവിടെ എവിടെയെങ്കിലും വല്ല യമനിലോ വല്ല അറബി നാട്ടിലൊക്കെ ചെയ്യ്. ദയവ് ചെയ്ത് ഇന്ത്യക്കൊന്നും കൊണ്ടുവരില്ലേ. ഞങ്ങളിവിടെ നിന്ന് ജീവിച്ചു പോക്കട്ടെ, ഒരു സമാധാനമായിട്ട് ജീവിക്കട്ടെ ബായ്. ഈ ഉമർ ഖലീഫന്റെ ഭരണമൊക്കെ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്ക്, ഇന്ത്യയിൽ കൊണ്ടുവരില്ലേ. ആ പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ട് ഉമർ ഖലീഫന്റെ ഭരണം നമ്മൾ കണ്ടില്ലേ? ഇനി അത് വേണം പോട്ടെ. ബംഗ്ലാദേശും കൂടി ഉണ്ടാക്കി കൊടുത്തു ഉമർ ഖലീഫന്റെ ഭരണം കാണിക്കാൻ. അതിപ്പോ അതിന്റെ അവസ്ഥ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇനി അഫ്ഗാൻ, ഇതൊക്കെ നിങ്ങൾ എടുത്തോ, ഉമർ ഖലീഫിന്റെ ഭരണമാണ് അവിടെയൊക്കെ നടക്കുന്നത്. എന്തെങ്കിലും പുരോഗതി ഉണ്ടാ? ഈ ഈ ഈ പെട്രോളിയം ഉൽപ്പന്നമുള്ള അറബി രാജ്യം അല്ലാണ്ട് വേറെ ഏതെങ്കിലും നല്ലതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ അപ്പൊ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ ഊളത്തരം പറഞ്ഞിട്ടൊന്നും വരല്ലേ. സത്യം പറ, നിങ്ങളിപ്പോ ഇവിടെ നരേന്ദ്രമോദി ഭരിക്കണില്ലേ, അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി ഭരിച്ചോളും, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് വേറെ ഏതെങ്കിലുമൊക്കെ ഭരിച്ചോളും. എന്നാലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ശരിയത്ത് നിയമവും ഈ ഉമർ ഖാലിദിന്റെ ഭരണമൊന്നും കൊണ്ടുവരല്ലേ പ്ലീസ്. ദയവ് ചെയ്തിട്ട്, സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പൊന്നുമോനെ.